Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഡേ ഇൻ my life തന്നെയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. നമ്മൾ മാർക്കറ്റിലൊക്കെ പോകണമെന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ ഞാൻ ദേ കാപ്പി ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും ഒരേപോലെ എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ പെട്ടെന്ന് കുപ്പിയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ട് പോവാണ്. കാരണം ഞങ്ങൾ സൺഡേ ഇറങ്ങി വരുമ്പോഴേ റെഡി ആയിട്ടായിരിക്കും മോസ്റ്റ്ലി ഇറങ്ങി വരിക, അങ്ങനെ മാർക്കറ്റിൽ പോയിട്ട് വരാനായിട്ട്. അപ്പോൾ ചാക്കോച്ചൻ പതിവ് പോലെ നാലരയ്ക്ക് എഴുന്നേറ്റത് കൊണ്ട് തന്നെ ഉറങ്ങാനുള്ള വഴക്കായിരുന്നു. അപ്പോൾ ഡാഡി പറഞ്ഞു, ഡാഡി ഉറക്കിക്കോളാം, നിങ്ങൾ പോയിട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് പതിവിൽ വിട്ട് നമ്മളിവിടെ പാച്ചുവും ഡിമ്പിളും ഉണ്ട്. അപ്പോൾ ഡിമ്പിളിനോട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോഴും ഡിമ്പിൾ വന്നില്ല. അപ്പോൾ ഈ ആഴ്ച എന്തായാലും വരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോയതാണ് കേട്ടോ. വരാൻ വലിയ താല്പര്യമില്ലായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞു പാച്ചുവിനൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ നമ്മൾ പോവാണ്. ഡോൺ ചേട്ടൻ വണ്ടി എടുത്ത് ഇവിടം വരെ വന്നപ്പോഴാണ് ഓർത്തത് ചെരുപ്പ് മാറിയിട്ടില്ല, വീടിനകത്തിരുന്ന് ചെരുപ്പ് കൊണ്ട് തന്നെയാണ് ഇറങ്ങിയത്. അപ്പോൾ പെട്ടെന്ന് ചെരുപ്പിട്ടുകൊണ്ട് വന്നു. അങ്ങനെ നമ്മളവിടെ നിന്ന് വണ്ടി കയറി മാർക്കറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ തോമ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ക്യാമറ കണ്ടാൽ അപ്പോൾ മുഖം തിരിച്ച് കളയും, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ വീഡിയോ എടുക്കുകയാണ് നിങ്ങൾ എടുത്തോ, പക്ഷേ ഞാൻ സഹകരിക്കില്ല എന്നുള്ളൊരു ലുക്കാണ് കേട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞു വീഡിയോസ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെന്ന്. അപ്പോൾ എനിക്കത് നിങ്ങൾ പിന്നെയും എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നതിന് എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ നിങ്ങൾ ഓർക്കിപ്പോൾ എന്താ മാർക്കറ്റിൽ പോകാത്തത്, നമ്മൾ വണ്ടിയിൽ ഡീസൽ അടിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഡീസൽ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ എന്നിട്ട് ഡീസൽ അടിച്ചിട്ട് തൊട്ടപ്പുറത്താണല്ലോ മാർക്കറ്റ്. മാർക്കറ്റിൽ പോയിട്ട് ഇപ്പം നിങ്ങൾക്ക് കണ്ട് കണ്ട് അറിയായിരിക്കും ഞാൻ ആദ്യം എവിടെ പോവും, എന്ത് വാങ്ങിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ എവിടെ പോകും എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെ അതേ നമ്മൾ ഡീസലൊക്കെ അടിച്ചിട്ട് മാർക്കറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ വിഷുവിൻ്റെ അന്ന് പോയപ്പം കാണിച്ചിട്ടില്ലായിരുന്നു നമ്മൾ സ്ഥിരം പോകുന്ന മീൻകട. അപ്പോൾ അവൻ വീഡിയോ ഒക്കെ കണ്ട് അവന് ഭയങ്കര ഹാപ്പിയായി. അവൻ്റെ കുറേ കസ്റ്റമേഴ്സ് വീഡിയോസ് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഒന്ന് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് സന്തോഷം, നമുക്ക് നല്ലതെന്ന് തോന്നിയതല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നും ഞങ്ങളിതേ ആദ്യം മീൻകടയിലേക്കാണ് പോകുന്നത്. അവിടെ വാങ്ങിച്ചു. ഇന്ന് നമ്മൾ മത്തി വാങ്ങിച്ചു. പിന്നെ ഒരു ഇതുവരെ ഞങ്ങൾ വാങ്ങിക്കാത്തൊരു, പക്ഷെ ഞങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചു ഇതെന്താവുമെന്ന്. പക്ഷെ അവൻ പറഞ്ഞു ഏയ് അടിപൊളിയാണ്, വറക്കാനൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞു, വെക്കാനും നല്ലതാന്ന് പറഞ്ഞു. ദേ ഇതാണ് കേട്ടോ നമ്മുടെ ആൾ. അപ്പോൾ ഒന്നും നോക്കിയില്ല ഞങ്ങൾ, നമുക്കൊരു മിനിമം വിശ്വാസം കാണുമല്ലോ. ദേ ഈ ആദ്യം ഇരിക്കുന്ന മീനാണ് കേട്ടോ വാങ്ങിച്ചത്, റൈറ്റ് സൈഡിൽ ആദ്യം ഇരിക്കുന്ന മീൻ. പക്ഷേ കണ്ട പോലെ അല്ലായിരുന്നു, മുറിച്ച് നല്ല ഭംഗിയിൽ കട്ട് ചെയ്യും കേട്ടോ. അതാണ് ഇവരുടെ ഹൈലൈറ്റ്, നല്ല വൃത്തിയിൽ കട്ട് ചെയ്ത് തരും. അപ്പോൾ തോമു വരുന്നവരെ എല്ലാം മീൻ വാങ്ങിക്കാനായിട്ട് ആനയിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പാച്ചുവിന് മീൻ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പാച്ചു തൊടാൻ നോക്കുകയാണ്. അപ്പോൾ തോമു പറയാം വേണ്ട തൊടണ്ട തോ. പാച്ചുവിന് അതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ തോമുവിന് ഇങ്ങനെ അറപ്പുള്ള കൂട്ടത്തിലാണ്, തോമു വേണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഡിമ്പിൾ അവിടെ അവിടെ ഉപദേശിക്കുന്നുണ്ട്, തൊടല്ലേ തൊടല്ലേ എന്ന് പറഞ്ഞ് പിടിച്ച് വെച്ചേക്കാണ്. അപ്പോൾ നല്ലൊരു മീനായിരുന്നു കേട്ടോ. ഞങ്ങളത് ഫ്രൈ ചെയ്യാനും വെച്ചിട്ടുണ്ട്, കറിയും വെച്ചു. ഇന്ന് കറി വെച്ചിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷനാണ് ബീഫ് വാങ്ങിക്കാൻ പോകാൻ. അപ്പോൾ ഇന്ന് കുറച്ച് ഏറെ ബീഫ് വാങ്ങിച്ചു, കാരണം നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ വേറെ സമൂസയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പാച്ചുവിന് അമ്മയുടെ മുടിയില്ലാണ്ടൊരു ജീവിതം ഇല്ല. അപ്പോൾ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുടി വിട് മുടി വിടുന്ന്. കാരണം ഡിമ്പിൾ എന്ത് റെഡി ഇറങ്ങിയാലും അവൻ മുടി പിടിച്ച് ഇളക്കും.
അപ്പോൾ നമ്മൾ പട്ടിക്കുള്ള ഇറച്ചി വാങ്ങിക്കാൻ ഇന്ന് ഇപ്പുറത്താണ് വന്നത്. നമ്മുടെ ചെക്കൻ ഇപ്പുറത്തെ കടയിലാണ് കേട്ടോ. അപ്പോൾ അത് പാച്ചു ഫോൺ ആ ചേട്ടൻ്റെ പോക്കറ്റിൽ കണ്ടുകൊണ്ട് കയറിപ്പോയി. ആരാണ്ട് ആ പുള്ളി വിചാരിച്ചതാണ് പാവം ഇഷ്ടം കൊണ്ട് വന്നതാണ്, പക്ഷെ പുള്ളിക്ക് അറിയില്ലല്ലോ ഫോൺ കണ്ടിട്ട് ചാടി വന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ മാക്സിമം കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ചെക്കൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അവൻ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം അവൻ അവൻ്റെ ഭാര്യേനെയും മക്കളെയും വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കരമായിട്ട് കോപ്പറേറ്റീവ്, നല്ല സംസാരവും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ നമ്മളവിടുന്ന് ചിക്കനും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നേരെ പോകുന്നതാണ് പച്ചക്കറി കടയിലേക്ക് പോകും. ഇന്ന് അധികം ഒന്നും വാങ്ങിക്കാനില്ല, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ കുറച്ച് സാധനം, പിന്നെ കോളിഫ്ലവറും വാങ്ങിച്ചു. അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോൾ പച്ചക്കറി കട ഞാൻ മാത്രമേ ഇറങ്ങാറുള്ളൂ. അപ്പോൾ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കായ് കായ് എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അപ്പം അത് ആൻസൺ ചേട്ടൻ്റെ പാട്ടാണ്. ആൻസൺ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പാച്ചു പാ ആദ്യമായിട്ടാണ് ഞങ്ങൾ പാടി കേൾക്കുന്നത്. അത് ഭയങ്കര സന്തോഷമായി. ആൻസൺ ചേട്ടൻ ഉറപ്പായിട്ടും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാകും. കാരണം ആൻസൺ ചേട്ടൻ അങ്ങനത്തെ പാട്ടുകളാണ്, റാപ്പ് അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. അതേപോലെ തന്നെയാണ് മോനും. അപ്പോൾ ആ കാര്യത്തിൽ ആൻസൺ ചേട്ടന് അഭിമാനിക്കാം. എനിക്ക് തോന്നുന്നു ഡിംപിൾ വീഡിയോ എടുത്ത് ആൻസൺ ചേട്ടന് അയച്ചു കൊടുത്തതാണോന്ന്. അപ്പം ഈ വീക്ക് മിക്കവാറും നമ്മുടെ ആൻസൺ ചേട്ടൻ ലാൻഡ് ചെയ്യുന്നതായിരിക്കും. ഡിംപിളിൻ്റെയും ആൻസൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് വരുന്നത് ഈ ട്വൻറ്റി സിക്സ്ത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ദേ അവരവരുടേതായ ലോകത്താണ്. നമ്മൾ വേറെ എവിടെയും പോയില്ല, നേരെ വീട്ടിലേക്ക് പോയി. ഓൾറെഡി നമ്മൾ ലേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന വഴിക്ക് മമ്മി റോസ് പെറ്റൽസിൻ്റെ ടീ ഇടുന്നുണ്ടായിരുന്നു. ഡിമ്പിൾ പക്ഷേ ഇതൊന്നും ട്രൈ ചെയ്യില്ല, ഡിമ്പിളിന് ഇഷ്ടമില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കുടിക്കുന്ന പോലെ ആക്റ്റീവേ കുഴപ്പമില്ല എന്ന് പറയും. ഡിമ്പിൾ ഇങ്ങനത്തെ ഒന്നും ട്രൈ ചെയ്യില്ല. ഒട്ടുമിക്ക ഫുഡ് എന്നെ പോലെ തന്നെയാണ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ വന്ന് തൃശ്ശൂർ വന്നതിന് ശേഷം എല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് എന്റെ നാവിലായിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഞാൻ സൂം ചെയ്ത് നോക്കുകയാണ് കുടിക്കേണ്ടതാണ്. ചുമ്മാ ഇങ്ങനെ തൊട്ട്. പക്ഷേ ഇന്നത്തെ ചായ അടിപൊളിയായിരുന്നു. അപ്പം നോക്കിയപ്പോൾ മധുരം മമ്മി കുറച്ച് കൂടുതലിട്ട്. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. മേ ബി അതുകൊണ്ടായിരിക്കും ഞാൻ കുടിക്കൂട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. എനിക്ക് നമ്മുടെ സാധാരണ തേയില വെള്ളം കുടിക്കാൻ എനിക്ക് ഇഷ്ടമില്ല, കട്ടൻ കാപ്പി ഇഷ്ടമാണ്. പക്ഷേ ഇത് ഈ ഒരു ചായ എനിക്കിഷ്ടമായി. നമ്മുടെ വയനാട്ടിലെ റോസ് പെറ്റൽസാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുക്കളയിലേക്ക് കയറി. ഇതേ അപ്പാപ്പനും മക്കളും കളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നല്ല അടിയും കൂടുന്നുണ്ട്. ഇടയ്ക്ക് കേൾക്കാം പാച്ചു തോമു. അപ്പം നമ്മൾ മാക്സിമം അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക, കാരണം ഇവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോയാൽ നമ്മൾ വട്ടാക്കും. അപ്പോൾ ഞാൻ നോൺ വെജ് എല്ലാം ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ഡിമ്പിൾ ഇന്ന് തൃശ്ശൂർ മീൻകറി വെക്കാമെന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ മീനെല്ലാം ക്ലീൻ ചെയ്താണ് കേട്ടോ. മീൻ ക്ലീൻ ചെയ്തു, ബീഫ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് മിൻറ്റ് ലൈം ഉണ്ടാക്കി കേട്ടോ. എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും മിൻറ്റ് ലൈം ഇഷ്ടമാണ്. മിൻറ്റാണ് കേട്ടോ, ആ മിൻറ്റിൻ്റെ ഇലയാണ് കിടക്കുന്നത്. ഇനി എന്താവുമെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ അതേ ഞാനൊരു സൈഡിൽ നിന്ന് മീൻ പുരട്ടാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കൂടുതലും കറി അങ്ങനെ വെക്കാറില്ല, വറുത്ത് കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതേ ഓരോ ദിവസത്തേനായിട്ട് തിരിച്ച് തിരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അഞ്ച് ബോക്സിൽ ശരിക്കും ഇനി ഫ്രൈഡേ അല്ലെങ്കിൽ സാറ്റർഡേ വരെ നമുക്ക് സാധനമുണ്ട്. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച മത്തി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയും മത്തി ഏറെ വാങ്ങിച്ചു. പിന്നെ ഇതെല്ലാം ഒതുക്കി കയറ്റുക. അപ്പോൾ ഡിമ്പിള് ചോറും മീൻകറിയും പിന്നെന്തുവാ വെച്ചേ, പിന്നെ പിന്നെന്തോ വെച്ചല്ലോ, ആ ചിക്കൻ വറുത്തു. അങ്ങനെ അപ്പം ദേ ഇവിടെ പതിവ് പോലെ എനിക്ക് കഴിക്കാൻ യോഗമില്ല, കാരണം ചാക്കോച്ചൻ എഴുന്നേറ്റു. അപ്പോൾ അവരെല്ലാം ഇരുന്ന് കഴിച്ച് പാത്രമെല്ലാം കഴുകി കൊടുത്തിട്ട് അപ്പോൾ മമ്മി എടുത്തു വെച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പാത്രങ്ങൾ കഴുകി കൊടുത്തിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് മേളിൽ കയറി. കാരണം ഇന്ന് ഞങ്ങൾക്കൊരു മാമോ മാമോദിസയല്ല ആദ്യ കുർബാനയുണ്ട്, അതിന് പോകണം. അപ്പോൾ പിള്ളേരെ റെഡിയാക്കണം, എനിക്കൊന്ന് ഫ്രഷ് ആവണം, മീനൊക്കെ കഴിയില്ല, ഒന്ന് കുളിക്കണം. അപ്പോൾ ചേട്ടൻ്റെ ഡാൻസ് കണ്ട് ചാക്കോച്ചൻ എൻജോയ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചാക്കോച്ചനെ ആദ്യം കുളിപ്പിച്ച് മാറ്റണം. നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ ചാക്കോച്ചനെ കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ട്. തോമുനെ കണ്ടിട്ടുണ്ടായിരിക്കും, ചാക്കോച്ചനെ കണ്ടിട്ട്. ചാക്കോച്ചനെ ഇപ്പോഴാണ് സ്ഥിരമായിട്ട് വെള്ളം കോരി ഒഴിച്ച് കുളിപ്പിക്കാൻ തുടങ്ങിയത്. ഇത്ര നാളും അത് അലൗഡ് അല്ലായിരുന്നു, തല കുളിപ്പിക്കാനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ തോമു മാമോദിസ മാമോദിസ അല്ല ആദ്യകുർബാനയ്ക്ക് പോകുമ്പോൾ ഇടുന്നത്. അങ്ങനെ ഞാൻ ദേ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ചുരിദാർ നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും, നമ്മുടെ ചാരുവിൻ്റെ സിസ്റ്ററിൻ്റെ വെഡ്ഡിങ്ങിന് പോയപ്പോൾ ഇട്ടതാണ്. നമ്മുടെ ഷാഡോസിൽ നിന്ന് തയ്പ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ കുറേ, നമ്മൾ ചാക്കോച്ചനെ അങ്ങനെ ഡ്രസ്സ് ഇടിപ്പിക്കാറില്ല, എന്തെങ്കിലും ഷോർട്ട്സ് ഇട്ടിട്ടാണല്ലോ ഇരിപ്പിക്കുക. അപ്പോൾ ഡ്രസ്സ് ഇടുമ്പോൾ അവൻ്റെ ചായയെ മാറും. അപ്പോൾ ഞാൻ അവൻ്റെ ഒരു പുതിയ ഷൂസ് വാങ്ങിച്ചായിരുന്നു നമ്മുടെ ഫസ്റ്റ് ക്രൈയിലെ ഓൺലൈൻ ആപ്പിൽ നിന്ന് കേട്ടോ. ഓഫർ ഉണ്ടായിരുന്നു, അഞ്ഞൂറ് രൂപയുടെ ഷൂസ് ഇരുന്നൂറ്റി സംതിങ്ങിന് കിട്ടി. അപ്പം നല്ല ഷൂസ് എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും റെഡിയായി വന്നു. ഡിമ്പിൾ അറിഞ്ഞില്ല എല്ലാവരും റെഡിയായി ഇറങ്ങിയത്. ഡിമ്പിൾ ഓടിപ്പോയി റെഡിയാവാൻ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേറെ ഒന്നും നോക്കിയില്ല, പട്ടപ്പട്ടേന്ന് ഇറങ്ങി. ദേ ഞാൻ എന്തെന്ന് മുടി അയൺ ചെയ്തിട്ടേക്കാണ്. ദേ മമ്മി സുന്ദരി കുട്ടിയായിട്ട് വന്നു. ഡാഡി ദേ ഗേറ്റ് തുറക്കാൻ പോയിട്ടുണ്ട്. ഇനി വണ്ടിയെ കയറുക പോയി, എനിക്ക് എങ്ങനെ ആവുമെന്ന് അറിയില്ല, നാളെ അറിയാം ചാക്കോച്ചൻ്റെ റിസൾട്ട്. അങ്ങനെ ഞങ്ങൾ ആ പരിപാടി നടക്കുന്ന പള്ളിയിലെത്തി. പള്ളിയുടെ ഹാളിൽ തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഡാഡിയുടെ അമ്മാമ്മയുടെ അനിയത്തിയാണോ ചേച്ചിയാണോ ഞാൻ മറന്നുപോയി, ചേച്ചിയാന്ന് തോന്നുന്നു. അവിടുത്തെ പരിപാടിയാണ് കേട്ടോ. അതേതാണ് മമ്മി പിടിച്ച് നിൽക്കുന്നതാണ് അവിടുത്തെ അമ്മാമ്മ. വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് സ്റ്റേജും കാര്യങ്ങളും. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഏറ്റവും ഹൈലൈറ്റ് മട്ടൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഡാഡി ആദ്യമേ പാച്ചുവിനെ ഒതുക്കി ഇരുത്തിയേക്കാണ്, ജ്യൂസൊക്കെ കൊടുത്തിട്ട്. തോമു നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ബാച്ച് ബാച്ചായിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ആദ്യം ഞാനും ഡോൺ ചേട്ടൻ കഴിച്ചു, പിന്നെ ഡാഡി കഴിച്ചു, പിന്നെ എൻ്റെ മമ്മിയും ഡിമ്പിളും ഒന്നിച്ചിരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞു. തോമു ഇറങ്ങാൻ നേരം കുറച്ച് മുമ്പാണ് തോമു ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ആദ്യകുർബാന സ്വീകരിക്കുന്ന രണ്ട് മക്കൾ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും. ദേ ഇതാണ് ആ ഫാമിലി എന്ന് പറയുന്നത്. ആ ഫാമിലി അല്ല, ആദ്യകുർബാന ചെയ്യുന്ന കുട്ടികളും അവരുടെ പപ്പയും മമ്മിയാണ്. ദേ ചാക്കോച്ചന് ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനായി തുടങ്ങിയായിരുന്നു, എന്ത് ചെയ്യും, വല്ല പ്രശ്നം വരും. കാരണം അവനിങ്ങനെ വിയർപ്പിറങ്ങിയാലും പ്രശ്നമാണ്. ആദ്യമായിട്ട് കുറേ നാൾ കൂടി പിന്നെയും പുറത്ത് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ടെൻഷനുണ്ട്. അന്ന് നമ്മൾ എറണാകുളത്ത് ലതാനിയുടെ കൂടെയൊക്കെ പോയെന്ന് വെച്ചാൽ നമ്മളവിടെ പോയി തിരിച്ചു വന്നു. പിന്നെ അടക്കിന് പോയെന്നും ലുലുവിൽ പോയെങ്കിലും അതേ സ്പീഡിൽ, അവിടെ എ സി ഉണ്ട്, അത്ര ചൂടില്ലല്ലോ. പക്ഷേ ഇത് ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ ഡാഡിയുടെ സൈഡ് ബന്ധുക്കളെ അങ്ങനെ കണ്ടിട്ടില്ല. അമ്മാമ്മയുടെ അടക്കിന് എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ആരും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ദേ പാച്ചു കറങ്ങി തിരിഞ്ഞ് എൻ്റെ കയ്യിൽ വന്നു. അപ്പോൾ ഞാൻ പാച്ചുവിന് ഭക്ഷണമൊക്കെ കൊടുത്ത് നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഒരു വിധത്തിൽ ചൂട് സഹിക്കാൻ പറ്റാഞ്ഞുകൊണ്ട് എല്ലാവരും ഓടി കയറി. എന്നെയൊക്കെ വിയർത്ത് കുളിച്ചായിരുന്നു, നാശമായി എന്ന് തന്നെ പറയാം. അപ്പം ആദ്യം നമുക്ക് എവിടെയെങ്കിലും പോവാമെന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വരും. പിന്നെ എല്ലാവരും മടുത്തു, നമുക്ക് വീട്ടിൽ പോവാം, പിന്നെ ബിഗ് ബോസ് കാണണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബിഗ് ബോസ് ഞാൻ പൊതുവേ എനിക്ക് ഈ സീസൺ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കാണാറില്ല. ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്ന റീൽസും അങ്ങനത്തെ ഹൈലൈറ്റ്സും പ്രൊമോകളും മാത്രമേ ഞാൻ കാണാറുള്ളൂ. എനിക്കിഷ്ടമില്ല, എനിക്കെന്തോ ഫെയറായിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ കാണാറില്ല. പിന്നെ ലാലേട്ടൻ വരുന്ന ദിവസം ഒന്ന് എത്തിച്ചു നോക്കും ലാലേട്ടനെ, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് പൂരപ്പറമ്പ് ഒന്ന് ചുറ്റിയിടും. പക്ഷേ ലൈറ്റൊക്കെ എപ്പോഴോ ഓഫാക്കി, ലൈറ്റിൻ്റെ ആ ഗോപുരമൊക്കെ അഴിച്ചു തുടങ്ങിയിരുന്നു. അപ്പം മമ്മി കണ്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇനി കമ്മിങ് ഡേയ്സിൽ എക്സിബിഷന് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഒന്നിച്ച് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ബാച്ച് ബാച്ചായിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇത് എക്സിബിഷന് തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഈ പ്രാവശ്യം ഗുണാക്കേവ് ഉണ്ടെന്ന് പറയുന്നത് കണ്ടു, കുറേ പേര് ഇൻസ്റ്റാ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്തിരിക്കുന്നത് കണ്ടു. അറിയില്ല, നോക്കണം, പോകണം. അങ്ങനെയൊക്കെ തിരിച്ച് വന്നിട്ട് ഞാൻ പെട്ടെന്ന് ഫ്ലാസ്കും വെള്ളം നിറച്ചതും അത് ഈ പറഞ്ഞ പോലെ കുപ്പി തിളപ്പിച്ചൊക്കെ കഴിഞ്ഞ് റൂമിൽ ചെന്നപ്പോൾ ദേ ചേട്ടനും അനിയനും കൊഞ്ചിക്കുകയാണ്. ചാക്കോച്ചന് അവൻ്റെ മുടി ആടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ ചാ തോമു ചൊറിഞ്ഞു തുടങ്ങിയപ്പോഴത്തേന് അപ്പോൾ ഒളിപ്പിച്ച് വെച്ചിരുന്ന വണ്ടിയുണ്ട്. നമ്മൾ വയനാട് പോയപ്പോൾ ഡോൺ ചേട്ടൻ ഒരു റോഡ് സൈഡിൽ ഇങ്ങനെ ഹിന്ദിക്കാർ വിൽക്കുന്ന വണ്ടികളൊക്കെ ഇല്ലേ, ഒരു ഫോർച്യൂണർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു. ഇനി കൺ കാണിച്ചാൽ പിന്നെ അടി ഉറപ്പാണ്. അങ്ങനെ അത് കണ്ടതിൻ്റെ സന്തോഷമാണ്, അല്ലെങ്കിൽ അപ്പം കൊണ്ടുവരാൻ പോകുന്ന സന്തോഷം. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ണടച്ച് നിൽക്കേ. അപ്പോൾ ചാക്കോച്ചോട്ട് പറഞ്ഞിട്ടുണ്ട് അപ്പം സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കിപ്പോൾ അങ്ങനത്തെ ഇഷ്ടമാണ്, സർപ്രൈസ് എന്ന് പറഞ്ഞാൽ മനസ്സിലുടനെ കണ്ണടച്ച് നിൽക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ദേ തോ അപ്പ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തോമുവിന് കാറൊക്കെ കിട്ടി, അതിൻ്റെ സന്തോഷത്തിലാണ്. ഇനി എനിക്ക് കുളിക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇരുന്ന് ആ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് വിയർക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ടാണ് ഞാൻ പോയി കുളിക്കുക. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വളരെ ഭംഗിയായിട്ട് അവസാനിപ്പിച്ചു. എനിക്ക് ബന്ധുക്കളെ പറയാ പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് ഡാഡിയുടെ ബന്ധുക്കളാന്ന് പറഞ്ഞത്. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാൻ. ഞാൻ ഇതുപോലെ തന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much.